ഹായ്, ഫെൻസിങ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വർക്ക് സൈറ്റ് വരുന്നത് എറണാകുളത്താണ്. എറണാകുളം പെരുമ്പാവൂരാണ് നമുക്ക് വർക്ക് സൈറ്റ് വരുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു 4 ഫീറ്റ് ആയിട്ടുള്ള ചെയിൻ ലിങ്ക് ഫെൻസിങ് ആണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പില്ലേഴ്സ് ചെയ്തിരിക്കുന്നത് കോൺക്രീറ്റിൻ്റെ 6 അടി ഹൈറ്റുള്ള കോൺക്രീറ്റിൻ്റെ പില്ലേഴ്സാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നോക്കിയാൽ കാണാം, ഓൾറെഡി നമുക്കിവിടെ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ പില്ലേഴ്സ് വരുന്ന ഭാഗത്ത് മാത്രം ഈ ഫൗണ്ടേഷൻ കട്ട് ചെയ്ത് അത് നമ്മൾ 1.5 അടി താഴ്ത്തി കോൺക്രീറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്ലയൻറ്റിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നത് എന്താ വെച്ചാൽ ജസ്റ്റ് അവരെ പ്രോപ്പർട്ടി ഒന്ന് സെക്യൂർ ആയിട്ടുള്ളത് ഇടുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ക്ലയൻറ്റ് ഓൾറെഡി ഇവിടെ ഇല്ല, അവർ പുറത്താണ്. അപ്പോൾ നമ്മളതിനായിട്ടൊരു സൊല്യൂഷനായിട്ട് ചെയ്ത് കൊടുത്തതാണ് ഈ ചെയിൻ ലിങ്ക് ഫെൻസിങ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളൊരു 10 അടി ഇതിലൊരു ഗേറ്റ് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള വർക്കുകൾക്കായി നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ കോൺടാക്റ്റ് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.